എസ്രായുടെ പുസ്തകം 10-ാം അധ്യായം 3-ാമത്തെ വാക്യം. ഇപ്പോൾ ആ സ്ത്രീകളെ ഒക്കെയും അവരിൽ നിന്ന് ജനിച്ചവരെയും യജമാനന്റെയും നമ്മുടെ ദൈവത്തിന്റെ കൽപ്പനയെങ്കിൽ വിറയ്ക്കുന്നവരെയും നിർണയപ്രകാരം നീക്കിക്കളയുവാൻ നമ്മുടെ ദൈവത്തോട് ഒരു നിയമം ചെയ്യുക. അത് ന്യായപ്രമാണത്തിന് അനുസാരമായി നടക്കട്ടെ. ഈ വാക്യത്തിലെ ഒരു പ്രസ്താവന വളരെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ദൈവത്തിന്റെ കൽപ്പനയെങ്കിൽ വിറയ്ക്കുന്ന ആളുകൾ, ദൈവവചനത്തോട് താതാത്മ്യമുള്ള ആളുകൾ, ദൈവവചനത്തെ ഭയപ്പെടുന്ന ആളുകൾ, ദൈവവചനത്തിന് മുമ്പാകെ വിറയ്ക്കുന്ന ആളുകൾ, അവരാണ് യഥാർത്ഥത്തിൽ അനുഗ്രഹിക്കപ്പെടുന്നത്. ഈ ജനം ദൈവത്തെ ഭയമില്ലാത്തൊരു ജനമായി മാറിയിരിക്കുന്നു എന്നുള്ളത് നമ്മെ ഓർപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും കുറെ ആളുകൾ ഇന്നും ദൈവവചനത്തിങ്കിൽ വിറയ്ക്കുന്നവരായിട്ടുള്ളതുകൊണ്ടാണ് നാമൊക്കെ നിന്നു പോകുന്നത്, നിലനിന്നു പോകുന്നത്, നാം ആത്മീകമായി ബലപ്പെടുന്നത്. നമ്മിൽ നിന്നും ദൈവം ആഗ്രഹിക്കുന്നത് മറ്റൊന്നല്ല, ദൈവവചനത്തിൽ വിറയ്ക്കുന്ന ആളുകൾ. അങ്ങനെയുള്ള ആളുകളെ സ്വർഗത്തിലെ ദൈവം ആദരിക്കും. ദൈവവചനത്തോട് ഭയഭക്തി ബഹുമാനത്തിലാണോ നാം കാര്യങ്ങളെ ചെയ്യുന്നത് എന്ന് ഒന്നുകൂടെ വിചിന്തനം ചെയ്യുവാൻ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ.